ശ്രീ സുഭാഷ് ബാബു, മുൻ പോലീസ് ഉദ്യോഗസ്ഥൻ നമുക്കൊപ്പമുണ്ട്. ശ്രീ സുഭാഷ് ബാബു, ജയിലിൽ നിന്ന് പുറത്തേക്ക് എങ്ങനെ Govindachamy ചാടി രക്ഷപ്പെട്ടു? അതും ഒരു കൈ മാത്രമുള്ള ഒരാൾ എങ്ങനെ രക്ഷപ്പെട്ടു എന്നതിൽ സംശയങ്ങൾ ഇങ്ങനെ അവശേഷിക്കുകയാണ്. അന്വേഷണം നടക്കുകയും ചെയ്യുന്നുണ്ട്. ജയിലിന് ഉള്ളിൽ നിന്ന് ആരുടെയെങ്കിലും സഹായമില്ലാതെ ഇയാൾക്ക് ചാടാൻ കഴിയില്ല എന്ന് ഒരു വിഭാഗം ഉറച്ച് വിശ്വസിക്കുന്നുമുണ്ടല്ലോ. അതിനിടയിലാണ് ഈ അന്വേഷണം മുന്നോട്ട് പോകുന്നത്. Govindachamy മാത്രമാണ് ഒറ്റയ്ക്കാണ് ചാടിയത് എന്ന വിവരങ്ങളൊക്കെ പുറത്തു വന്നത്. ഈ ദൃശ്യങ്ങൾ കാണുമ്പോൾ അങ്ങേക്ക് എന്ത് മനസ്സിലാകുന്നു? എത്രത്തോളം വലിയ വീഴ്ചയാണ് ഇത്ര മണിക്കൂർ അവിടെ ഉണ്ടായിരുന്നിട്ടും കണ്ടെത്താൻ കഴിയാത്ത എത്രത്തോളം വലിയ വീഴ്ചയാണ് ഈ ദൃശ്യങ്ങൾ പുറത്തേക്ക് വരുമ്പോൾ വ്യക്തമാകുന്നത്?
തീർച്ചയായിട്ടും. കാരണം അവിടെ CCTV കുറച്ചൊക്കെ പ്രവർത്തിച്ചു എന്നാണല്ലോ നമ്മളിപ്പോൾ അതിൻ്റെ ദൃശ്യങ്ങൾ കിട്ടിയതിൽ നിന്ന് മനസ്സിലാകുന്നത്. അപ്പോൾ അത് ആരും അത് മോണിറ്റർ ചെയ്യുന്നില്ല, ആരും മണിക്കൂറുകളോളം നോക്കിയിട്ടില്ല എന്നുള്ളതിന് തെളിവാണ് അദ്ദേഹം സുരക്ഷിതമായി പുറത്തേക്ക് പോകാനുള്ള സാഹചര്യം. കാരണം എങ്ങനെയായാലും അദ്ദേഹം 2 മണിക്കൂറിൽ കൂടുതൽ, ഏതാണ്ട് 3 മണിക്കൂറിലധികം അധ്വാനം ചെയ്തതിന് ശേഷം മാത്രമേ അദ്ദേഹത്തിന് പുറത്തെത്താൻ കഴിഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ആ 3 മണിക്കൂർ അതിനുള്ളിൽ കിടന്ന അധ്വാനം ഈ വീപ്പകളുണ്ട് വെക്കുകയും അതുപോലെ തന്നെ അതിൻ്റെ മുകളിലേക്ക് കയറാൻ തന്നെ കമ്പി പാരയൊക്കെ വെക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ അതൊക്കെ അവിടം വരെ കയറ്റുന്ന അവസരത്തിൽ അത്ര നിസ്സാരമായിട്ട് ചെയ്യാൻ കഴിയില്ല. കാരണം ഒരു കൈയേ ഉള്ളൂ. ഒരു കൈ വെച്ചതിന് ശേഷം അദ്ദേഹം അത് മുഴുവൻ തൂക്കി അതിൻ്റെ മുകളിലേക്ക് വലിഞ്ഞു കയറി അത് എടുത്തു കൊണ്ടുപോകാൻ ഭയങ്കര ശ്രമകരമായ, സാധാരണ 2 കൈയുമുള്ള ഒരു വ്യക്തികളുടെ ഏതാണ്ട് ഒരു 1.5 2 ഇരട്ടി സമയം അദ്ദേഹത്തിന് എടുത്താൽ മാത്രമേ ഇതൊക്കെ സാധ്യമുള്ളൂ. അങ്ങനെയൊക്കെ ചെയ്തതിന് ശേഷം പുറത്തു പോയിട്ടും അറിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ അത് അനാസ്ഥ എന്നുള്ളതിന് വേറെ തെളിവൊന്നും ആവശ്യമില്ല. അത് മാത്രം ആ ദൃശ്യങ്ങൾ കണ്ടാൽ മാത്രം അതിൽ നിന്ന് അനാസ്ഥ തെളിയിക്കാൻ യാതൊരു ബുദ്ധിമുട്ടുമില്ല.
ഇതാ ഇപ്പോൾ ഈ കാണുന്ന ദൃശ്യങ്ങൾ, ആ ദൃശ്യം ആ സെല്ലിന് തൊട്ട് മുന്നിലെ CCTVയിലെ ദൃശ്യമാണ്.
അപ്പോൾ അദ്ദേഹം തന്നെയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിന്
അവിടെ തന്നെ കുറേ നേരം തങ്ങുന്നുണ്ട്. ഇപ്പോൾ ഈ വസ്തുക്കൾ മറുഭാഗത്തേക്ക് കൊണ്ട് ഒളിപ്പിച്ചു വെക്കുന്നു, അതിനുശേഷം തിരികെ വരുന്നു. പിന്നെ ഈ മുറിച്ചു മാറ്റിയ കാസ്റ്റയൺ കമ്പിയുടെ ഭാഗം അത് നൂലുപയോഗിച്ചുകൊണ്ട് കെട്ടുന്നു. അപ്പോൾ സാധാരണ ജയിൽ ഉദ്യോഗസ്ഥർ അവിടെ റോന്ത് ചുറ്റേണ്ട അല്ലെങ്കിൽ പട്രോളിംഗ് നടത്തേണ്ട സ്ഥലമല്ലേ അത്? ആ ഇടുങ്ങിയ ഇടനാഴിയായി കാണുന്ന സ്ഥലം എപ്പോഴും പരിശോധനകൾ ആവശ്യമായ സ്ഥലമായിരുന്നില്ലേ?
തീർച്ചയായിട്ടും. കാരണം ഓരോ മണിക്കൂർ കഴിയുമ്പോൾ സെല്ല് തന്നെ പരിശോധിക്കണമെന്നൊക്കെയാണല്ലോ പറയുന്നത്. അതുപോലെ തന്നെ അവരുടെ റോന്ത് ചുറ്റുന്ന ആളുകൾ ആളുകൾക്ക് ആൽപ്പെരുമാറ്റം അല്ലെ നടന്നു പോകാൻ സാധിക്കുന്ന സ്ഥലങ്ങളൊക്കെ സഞ്ചരിക്കണമെന്ന് പറയുന്നു. ആൾക്ഷാമം ഉണ്ടായാൽ തന്നെയും ഒരു 2-3 മണിക്കൂറിനുള്ളിലെങ്കിലും ഓരോ പ്രാവശ്യം റൗണ്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ പറ്റുന്നതായിരുന്നു. അപ്പോൾ അങ്ങനെ ചെയ്യുന്നില്ല, അന്ന് ചെയ്തില്ല എന്നല്ല, പൊതുവേ അത് ചെയ്യുന്നില്ല എന്നുള്ളത് എല്ലാവരും സമ്മതിക്കുന്ന കാര്യമാണ്. അപ്പം അത് കാരണം എന്താണെന്ന് പറഞ്ഞാൽ ഉദ്യോഗസ്ഥന്മാർ പറയുന്നത് അവരുടെ നിയന്ത്രണത്തിലൊന്നുമല്ല നടക്കുന്നത്. പിന്നെ ഉദ്യോഗസ്ഥന്മാരായ ഞങ്ങളെ അവിടെ പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞ് ഞങ്ങൾക്ക് അവിടെ ജോലി ചെയ്യാതെ പറ്റില്ല, അതുകൊണ്ട് ചെയ്യുന്നു എന്നാണ് പല ആളുകളും പറഞ്ഞ് നമ്മളോട് രഹസ്യമായിട്ടൊക്കെ സംസാരിക്കുന്നത്. ജയിൽ നേരത്തെയുള്ള പരിചയമുള്ള ആൾക്കാരൊക്കെ പറയുന്നത് അങ്ങനെയാണ്. അപ്പോൾ അവിടെ അവർ പറയുന്നത് അവർക്ക് സ്വതന്ത്രമായിട്ടവിടെ ജോലി ചെയ്യുന്നതിനൊരു സാഹചര്യമില്ല. എന്തെങ്കിലും സ്വതന്ത്രമായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് ചോദ്യം ചെയ്യപ്പെടുകയും അത് നടപടിയിലേക്ക് വരികയും അതുപോലെ തന്നെ മേലുദ്യോഗസ്ഥന്മാരുടെ അനാവശ്യമായിട്ട് താക്കീതുകളും ഭീഷണിയൊക്കെ വരുന്നുണ്ട്. അങ്ങനെ ഉള്ള സാഹചര്യത്തിൽ ഞങ്ങളും ആ ഒരു മെല്ലപ്പോക്കാണ്. ആ ഭക്തന്മാർ പോട്ടെ, മാസം ശമ്പളം കിട്ടിയാൽ മതിയല്ലോ. അപ്പം ഇങ്ങനെ പ്രശ്നം വരുമ്പോൾ സസ്പെൻഷൻ വരും, 4 ദിവസം കഴിയുമ്പോൾ അത് ശരിയാവും എന്നാണ് അവർ തന്നെ അവകാശപ്പെടുന്നത്. അപ്പോൾ അതുകൊണ്ട് അതിനൊരു ഭീതിയൊന്നുമില്ല. ഈ നടപടി എന്ന് പറയുന്നതിന് ഒരാൾ രക്ഷപ്പെട്ടു പോയാലും അതിന് ഭീതിയും ഭീതിജനകമായ സാഹചര്യം കൊള്ളുന്നത്. പ്രത്യേകിച്ച് ഇത് ജയിലിനുള്ളിൽ അതിസുരക്ഷാ വിഭാഗം മറ്റൊരു ജയില് അതിനുള്ളിൽ നിന്ന് പുറത്ത് കിടക്കുക എന്നൊക്കെ പറഞ്ഞാൽ അത്ര നിസ്സാര കാര്യമൊന്നുമല്ല. പിന്നെ ഈ കമ്പി ഒരെണ്ണമല്ല, രണ്ട് എണ്ണം മൂന്നെണ്ണമെങ്കിലും മുറിക്കണം. മുറിഞ്ഞെണ്ണമൊക്കെ മുറിക്കുന്നത് ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് സാധിക്കുന്ന കാര്യമാണ്. നിരവധി ദിവസങ്ങൾ കൊണ്ട് സാധിക്കുന്ന കാര്യമാണ്. ഈ കമ്പിയിലൊക്കെ അടിച്ചു നോക്കിക്കഴിഞ്ഞാൽ തന്നെ അതിനകത്തിൽ ആ ടെമ്പറിൽ എന്തെങ്കിലും കുറവ് വന്നിട്ടുണ്ടോയെന്നോ എവിടെയെങ്കിലും മുറിവ് പറ്റിയിട്ടുണ്ടോ എന്ന് നോക്കിയാൽ അത് തട്ടി നോക്കിയാൽ അറിയാവുന്നതാണ്. അതിനകത്ത് തട്ടി നോക്കണമെന്നൊക്കെയാണ് നിർദ്ദേശം. അതുപോലെ തന്നെ അദ്ദേഹത്തെ സംബന്ധിച്ചുള്ള ഭക്ഷണം, അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അവിടുത്തെ ഹെൽത്ത് റെക്കോർഡ് ചെയ്യാൻ രജിസ്റ്ററുണ്ട്, അതുപോലെ തന്നെ ക്യാരക്ടർ രജിസ്റ്റർ, അങ്ങനെ പല സാധനങ്ങളുമുണ്ട് ഇവരെ പരിശോധിച്ച്. അങ്ങനെ ഭക്ഷണം കഴിക്കാതിരിക്കുന്ന ആളുടെ കാരണം എന്താണെന്ന് അന്വേഷിക്കുകയും ഭക്ഷണം നിർബന്ധിച്ച് കഴിക്കുകയും വേണമെന്നൊക്കെയാണല്ലോ നിർദ്ദേശങ്ങളുള്ളത്. അപ്പോൾ അതൊന്നും ശ്രദ്ധിച്ചില്ല എന്ന് പറയുമ്പോൾ ഇദ്ദേഹം ഈ മെലിഞ്ഞ് നല്ല തടി
നേരത്തെ ബിരിയാണിക്ക് വേണ്ടി പോലും അടിയുണ്ടാക്കിയ ആളാണ്. അങ്ങനെയുള്ള ഒരാൾ ഒരു ഡയറ്റ് സ്വീകരിക്കുന്നു. അങ്ങനെയുള്ള ഒരാൾ ബിരിയാണിക്ക് പോലും അടിയുണ്ടാക്കിയാൾ, പാത്രം വലിച്ചെറിഞ്ഞയാൾ, വഴക്കുണ്ടാക്കിയാൾ, അങ്ങനെയുള്ളൊരു കൊടും കുറ്റവാളി എങ്ങനെ ശരീരം മെലിച്ച് ഇങ്ങനെ ചെറിയ രൂപത്തിലേക്ക് മാറുന്നു?
അടിയാണ്.
അതൊക്കെ സ്വാഭാവികമായി അവരുടെ ശ്രദ്ധയിൽ വരേണ്ടതല്ലേ? ഇത് ഈ കൃത്യമായ ഇടവേളകളിൽ ഇവരുടെ ശരീരഭാരം ഉൾപ്പെടെ പരിശോധിക്കുന്ന രീതിയൊക്കെ ജയിലിലുള്ളതല്ലേ?
തീർച്ചയായിട്ടും അതിനൊരു ഹെൽത്ത്, അതിനൊരു രജിസ്റ്റർ ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നേരത്തെ ഉണ്ടായിരുന്നു, ഇപ്പം മാറ്റിയിട്ടുണ്ട്. മാറ്റാൻ സാധ്യതയൊന്നുമില്ല. അദ്ദേഹത്തിൻ്റെ ഹെൽത്ത് രജിസ്റ്റർ എന്ന് പറഞ്ഞാൽ അതിനകത്തിലുള്ള ഡീറ്റെയിൽസൊക്കെ എഴുതണം, ഫുഡിൻ്റെ തകരാറ്. അതേപോലെ തന്നെ ഈ ക്യാരക്ടർ രജിസ്റ്റർ എന്ന് പറഞ്ഞിട്ടുണ്ട്.
ശരി ശ്രീ ജോ.
അവിടെ അദ്ദേഹം എന്തെങ്കിലും രീതിയിൽ ഉദ്യോഗസ്ഥന്മാരോട് പിന്നെ മറ്റ് തടവുകാരുമായിട്ട് അപമര്യാദമായിട്ട് പെരുമാറുക, അല്ലെങ്കിൽ അവരുമായിട്ട് അടികലശലുണ്ടാക്കുക, അങ്ങനെയുള്ള ഏതെങ്കിലും കാര്യങ്ങൾ. ഇദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ജയിലിലെ ഉദ്യോഗസ്ഥന്മാരുമായിട്ട് വളരെ അടുത്ത നല്ല ബന്ധമാണ്. അദ്ദേഹം ഭക്ഷണത്തിന് വേണ്ടിയിട്ട് പ്രശ്നം ഉണ്ടാക്കുന്ന ആൾ ഭക്ഷണം വേണ്ടാന്ന് പൊടുന്നനെ അദ്ദേഹം തന്നെ സ്വീകരിക്കുക. അത് ഡോക്ടറൊന്നും എഴുതി കൊടുത്തതായിട്ട് രേഖയില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.